ഈ ന്യൂ ഇയർ പൊളിക്കും. പ്രധാനമന്ത്രിയുടെ പുതുവത്സര സമ്മാനം എത്തിക്കഴിഞ്ഞു. കുലുക്കമില്ലാതെ അതിവേഗത്തിൽ ദീർഘയാത്ര, കൂടുതൽ വേഗത, അത്യാധുനിക സംവിധാനങ്ങൾ. വന്ദേ ഭാരതിനെ വെല്ലുമോ amrit bharat? ടിക്കറ്റ് നിരക്ക് സാധാരണക്കാരന് താങ്ങാനാവുന്നതാണോ? അമൃത് ഭാരത് എക്സ്പ്രസിന്റെ പ്രത്യേകതകൾ അറിയാം. ഒന്ന്, പുഷ്പുൾ ടെക്നോളജി. അതായത് മറ്റു ട്രെയിനുകളിൽ നിന്ന് അമൃത് എക്സ്പ്രസിനെ പ്രധാനമായും വ്യത്യസ്തമാക്കുന്നത് ഇതിലുള്ള പുഷ്പുൾ ടെക്നോളജിയാണ്. ട്രെയിനിന്റെ മുന്നിലും പിന്നിലും എഞ്ചിനുകൾ ഘടിപ്പിച്ച് ഒന്ന് മുന്നോട്ട് വലിക്കുകയും മറ്റൊന്ന് പിന്നിൽ നിന്ന് തള്ളുകയും ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് പുഷ്പുൾ. ഇത് ട്രെയിനിന് പെട്ടെന്ന് വേഗത കൈവരിക്കുന്നതിനും വളവുകൾ, പാലങ്ങൾ, സ്റ്റേഷനുകൾ എന്നിവ കൂടുതൽ കാര്യക്ഷമമായി നാവിഗേറ്റ് ചെയ്യാനും സഹായിക്കുന്നു. രണ്ട്, സുഗമമായ യാത്ര. വണ്ടി നിർത്തുമ്പോഴും എടുക്കുമ്പോഴും ഉണ്ടാകുന്ന കുലുക്കം അമൃത് ഭാരത് എക്സ്പ്രസിന് ഉണ്ടാകില്ല. കോച്ചുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതിയ തരം കപ്ലറുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യാത്ര സുഗമം ആകുമെന്നാണ് പറയപ്പെടുന്നത്. മൂന്ന്, വേഗത. മണിക്കൂറിൽ പരമാവധി 130 കിലോമീറ്റർ വേഗതയിലോടാനാണ് അമൃത് ഭാരത് എക്സ്പ്രസുകൾക്ക് കഴിയുക. നാല്, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിലാണ് അമൃത് ഭാരത് എക്സ്പ്രസുകളുടെ നിർമ്മാണം. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ആദ്യ ഓട്ടത്തിനുള്ള amrit bharat express നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച്, അമൃത് ഭാരതിലെ സൗകര്യങ്ങൾ. ജനറൽ കോച്ചുകളിലെ ലഗേജുകൾക്കായുള്ള ബർത്തിൽ വരെ കുഷ്യനുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ സീറ്റുകളിലും ചാർജിംഗ് പോയിന്റുകൾ ഉണ്ടാകും. വീൽ ചെയറുകൾക്ക് കോച്ചിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കുന്നതിന് പ്രത്യേക റാമ്പും ട്രെയിനിൽ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ആറ്, കോച്ചുകൾ. പ്രധാനമന്ത്രി narendra modi ഇന്ന് പച്ചക്കൊടി കാണിച്ച അമൃത് ഭാരത് എക്സ്പ്രസിൽ 16 സ്ലീപ്പറുകൾ, 4 അൺറിസർവ്ഡ്, 2 ഡിസേബിൾഡ് കോച്ചുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇത് ആഴ്ചയിൽ 2 ദിവസം മാത്രമേ സർവീസ് നടത്തുകയുള്ളൂ. ഒരു സമയം 1834 പേർക്ക് ഇതിൽ യാത്ര ചെയ്യാവുന്നതാണ്. 7, CCTV. CCTV ക്യാമറകൾ, ആധുനിക ടോയ്ലറ്റുകൾ, സെൻസർ വാട്ടർ ടാപ്പുകൾ, അനൗൺസ്മെന്റ് സംവിധാനം എന്നിവ ഉൾപ്പെട്ട സൗകര്യങ്ങൾ ട്രെയിനുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ വന്ദേ ഭാരത് എക്സ്പ്രസുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വികസന പാതയിൽ വന്ദേ ഭാരത് ചെലുത്തിയ സ്വാധീനം ചെറുതൊന്നുമല്ല. യാത്രാ ദുരിതം പേറുന്നവർക്ക് വലിയ ആശ്വാസമേകുന്ന വന്ദേ ഭാരതിനെ വെല്ലും അമൃത് ഭാരത് എക്സ്പ്രസുകൾ. ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിൻ പരമ്പരകളിൽ ഒരു പുതിയ അധ്യായമായി amrit bharat express പ്രധാനമന്ത്രി narendra modi ഇന്ന് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതിവേഗ യാത്ര വാഗ്ദാനം ചെയ്യുന്ന amrit bharat express വന്ദേ ഭാരതിനോട് കിടപിടിക്കുന്ന സൗകര്യങ്ങളോടെയാണ് ട്രാക്കിലിറങ്ങിയിരിക്കുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ഒരുങ്ങി നിൽക്കുന്ന ഉത്തർപ്രദേശിലെ അയോധ്യയിൽ നിന്നാണ് പ്രധാനമന്ത്രി ആദ്യ അമൃത് എക്സ്പ്രസിന് പച്ചക്കൊടി വീശിയിരിക്കുന്നത്. ബീഹാറിലെ ദർഭംഗയിലേക്കാണ് ആദ്യ ട്രെയിൻ. ബംഗളൂരുവിൽ നിന്ന് പശ്ചിമ ബംഗാളിലെ മാൽഡയിലേക്ക് രണ്ടാമത്തെ അമൃത് ഭാരതും പ്രധാനമന്ത്രി കൊടിവീശി. നൂതനമായ പുഷ്പുൾ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും പുതിയ തീവണ്ടിയായ അമൃത് എക്സ്പ്രസിലെ എല്ലാ സീറ്റുകളിലും ചാർജിംഗ് പോയിന്റുകൾ ഉണ്ടെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. യാത്രികർക്കൊപ്പം ലോക്കോ പൈലറ്റുമാർക്കും സുഖപ്രദമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വന്ദേ ഭാരത് ട്രെയിനുകളിലെ പോലെ ലോക്കോ പൈലറ്റുമാരുടെ ക്യാബിൻ ശീതീകരിച്ചതും ആയാസത്തിൽ ഇരിക്കാവുന്ന സീറ്റുകളും ഉൾക്കൊള്ളുന്നതാണ്. അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുന്നതിനൊപ്പം കുലുക്കമില്ലാതെ യാത്ര ചെയ്യാനാകുമെന്നതാണ് ഇതിന്റെ പ്രധാന പ്രത്യേകതയെന്നും റെയിൽവേ മന്ത്രി അവകാശപ്പെട്ടിരുന്നു.
ഇതൊക്കെയാണ് അമൃത് ഭാരത് എക്സ്പ്രസിന്റെ പ്രത്യേകതകൾ. എന്നാൽ പൂർണ്ണമായും സാധാരണക്കാരന് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ റെയിൽവേ amrit bharat express എന്ന പേരിൽ പുതിയ ട്രെയിൻ അവതരിപ്പിച്ചത്. എന്നാൽ സാധാരണക്കാരന് താങ്ങാവുന്ന ടിക്കറ്റ് നിരക്കല്ല അമൃത് ഭാരതിന്റേത്. എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ 17% അധിക നിരക്കാണ് അമൃത് എക്സ്പ്രസുകൾക്ക്. വീണ്ടും സാധാരണക്കാരനെ ദുരിതത്തിലാക്കാനാണോ amrit bharat express എന്നത് കണ്ടറിയാം.